ഒരിക്കൽ ഒരു ഗുരുനാഥനോട് തന്റെ ശിഷ്യൻ ചോദിച്ചു, ശത്രുക്കളെ എങ്ങനെ മനസ്സിൽ നിന്ന് അകറ്റാം എന്ന്. ഗുരു ആ ശിഷ്യനോട് പറഞ്ഞു, ക്ഷമിക്കാൻ കഴിയുന്നവനാണ് ക്ഷമിക്കപ്പെടുന്നവനേക്കാൾ കൂടുതൽ മേന്മയുണ്ടാവുക. കാരണം അയാൾ കോപത്തെ അകറ്റുന്നു. ശത്രുവിനോടൊന്ന് ചിരിച്ച് ഇടപഴകുക, അപ്പോൾ കാണാം ആ ശത്രു മിത്രമായി മാറുന്നത്. മറ്റുള്ളവരോട് ക്ഷമിക്കാനും പുഞ്ചിരിക്കാനും സാധിക്കുന്നവർക്ക് മനസ്സമാധാനം ഉണ്ടാവും. അല്ലാത്തവർ ശത്രുവിനെയല്ല, അവനവന്റെ മനസ്സമാധാനം തന്നെയാണ് ഇല്ലാതാക്കുന്നത്. ഒരു സുഭാഷിതം ഇങ്ങനെയാണ്: ക്ഷമാശാസ്ത്രം കരേയസ്യ ദുർജനോ ഹിം കരിക്ഷതി അതൃണേ പതിതോ വാഗ്നി സ്വയമേവോ പശാമൃതി. ക്ഷമാശാസ്ത്രം കരേയസ്യ, ക്ഷമയെന്ന ആയുധം കയ്യിൽ ഉള്ളവനെ, ദുർജനോ ഹിം കരിക്ഷതി, ദുർജനങ്ങൾക്ക് അല്ലെങ്കിൽ ദുഷ്ടന്മാർക്ക് എന്തു ചെയ്യാൻ സാധിക്കും? അതൃണേ പതിതോ വാഗ്നി, പുല്ലു മുളയ്ക്കാത്ത സ്ഥലത്ത് വീഴുന്ന തീയ്, സ്വയമേവോ പശാമൃതി, തന്നെത്താൻ കെട്ടുപോകുമല്ലോ. ക്ഷമാശാസ്ത്രം കരേയസ്യ ദുർജനോ ഹിം കരിക്ഷതി അതൃണേ പതിതോ വാഗ്നി സ്വയമേവോ പശാമൃതി.